ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ കൂടുതൽ ഇവിടെ ഇന്ത്യ പാക് ടെൻഷനിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ആദ്യം ഒരു സീസ് ഫയർ റഷ്യ യൂണിലാറ്ററലി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, എട്ടാം തീയതി മുതൽ എന്ത് പത്താം തീയതി വരെ. പക്ഷേ ഒരു സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആരോപിക്കുന്നുണ്ട് സീസ് ഫയർ വയലേഷൻസ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള, ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഒരു പുതിയ ഒരു വലിയ വാർത്ത കൂടി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Monday onwards, I mean twelve I mean May പന്ത്രണ്ടാം തീയതി മുതൽ ഒരു മുപ്പത് ദിവസത്തെ സീസ് ഫയർ യൂറോപ്യൻ യൂണിയനും അതേപോലെ തന്നെ ഉക്രൈനും പിന്നെ അമേരിക്കൻ്റെ ട്രംപിൻ്റെ നേതൃത്വത്തിൽ, അതായത് അമേരിക്കയും കൂടിയും കൂടി ചേർന്നാണ്ട് പുടിനോടൊക്കെ വിളിച്ചിട്ട് ഒരു മുപ്പത് ദിവസത്തെ അൺകണ്ടീഷണൽ സീസ് ഫയറിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കോള് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ മുമ്പൊക്കെ ഇങ്ങനെ ആരോപിച്ച് പെർമനൻറ്റ് സീസ് ഫയറാണ് റഷ്യ പറയുന്നത്. പിന്നെ അതിൻ്റെ അവരുടേതായ കണ്ടീഷനും മറ്റുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ പറയുന്നത് ആരോപണങ്ങളൊക്കെ ആയിട്ട് റിപ്പോർട്ടുകളൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു എന്താണ് ചാ ഉക്രൈൻ്റെ അവർ ചാൻസ് എടുത്തിട്ട് അല്ലെങ്കിൽ ആർമീനെ കൂടുതൽ ആളുകളെ അങ്ങോട്ട് മൊബിലൈസ് ചെയ്യാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കുക, അങ്ങനത്തെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് എന്തായാലും ട്രംപ് ഒന്ന് ഒന്നും കൂടി തുനിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിൽ നിങ്ങളെ അറിയിക്കുന്നത്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നതിനുള്ള ഒരു സാധ്യതകളിലേക്ക് അടുക്കുന്നുണ്ട് എന്ന് നമുക്ക് വേണം കാണാൻ. ഇനിയിപ്പോൾ മൺഡേ സ്റ്റാർട്ട് ചെയ്യുമോ, മൺഡേ തന്നെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. എന്നാലും ട്രംപ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടി ചേർന്നപ്പോൾ ലോക നേതാക്കൾ ഷീ ജിൻപിങ്ങും ബ്രസീലിൻ്റെ ആളുകളും ഒക്കെ എല്ലാവരും വന്നാണ്ട് ഇപ്പോൾ അവിടെ മോസ്കോയിലുണ്ട്. അവർ നാസികളെ തോൽപ്പിച്ചതിൻ്റെ എൺപതാമത്തെ തോന്നുന്നു, അതിൻ്റെയൊക്കെ ആഘോഷവും മറ്റുള്ളതൊക്കെയാണ്. അപ്പോൾ ഇനിയും ഒരു സീസ് ഫെയർ എന്നുള്ളൊരു ആഗ്രഹങ്ങളോ ഒക്കെ മനസ്സിൽ വരുമോ ഇല്ലേ എന്നൊക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ ഇടിവ് ഉണ്ടാകും. അല്ലെങ്കിൽ ആ സീസ് ഫെയറിലൂടെ പോവുകയാണെങ്കിൽ മറ്റുള്ള ലോകത്ത് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇതേപോലെ നിൽക്കുകയും വേണം. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ India Pak cease fire violations ഉണ്ടായിട്ടുണ്ട് പാകിസ്ഥാൻ്റെ അടുത്ത്. അപ്പോൾ അതെന്താ ഡി ജി എം ഒമാരോ അവർ തമ്മിൽ വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എന്താണ് ഈ ആ സീസ് ഫയർ വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബാറ്റിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്ക്, I mean പാകിസ്ഥാൻ്റെ ചില വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സെറ്റപ്പാണ്, എല്ലാ കാര്യങ്ങളും വളരെയധികം ഫാസ്റ്റായിട്ട് താഴെ തട്ടിലേക്കൊക്കെ വളരെ കൃത്യമായിട്ട് പോകും. അപ്പോൾ അതിനനുസൃതമായിട്ട് അത് പ്രവർത്തിക്കുകയാണ്. മറ്റുള്ളത് പാകിസ്ഥാനൊക്കെ അവിടെയും ഇവിടെയൊക്കെ പല രീതികളിലായിരിക്കും. അപ്പോൾ ചിലപ്പം ചില എന്താ ഫ്രണ്ട് ലൈനിലേക്കൊന്നും അതിൻ്റേതായ കറക്റ്റ് ഇൻഫർമേഷൻ എത്തിയിട്ടുണ്ടായിരിക്കില്ല എന്നൊക്കെ ചില ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്. ഇനി അത് കരുതി കൂട്ടിയിട്ടുള്ള വയലേഷൻ ആണോ അല്ലേ എന്നൊക്കെ ഉള്ളത് വരും മണിക്കൂറുകളിൽ അറിയും. കാരണം ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ എത്രയായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുപോലെ ഡ്രോൺ പറത്തുകയും അല്ലെങ്കിൽ മറ്റുള്ള വെടിനിർത്തലുകളൊക്കെ ലംഘിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അത് അപ്പോൾ ചർച്ച ചെയ്യേണ്ട അവസ്ഥയാണ്. അല്ലാതെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഈ ഒരു ഇത് പൂർണ്ണമായിട്ടും എന്താക്കാൻ വയ്യ, നമുക്ക് ഉറപ്പിക്കാൻ വയ്യ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും നിലപാടെന്താണെന്നും. അതെന്തായാലും നമ്മുടെ സൈന്യവും അതേപോലെ തന്നെ അത് പറയേണ്ട ആളുകളും ഒന്നും കൂടി ഇപ്പോൾ ഒന്ന് അവർ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞു സീസ് ഫയറിൻ്റെ വയലേഷൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനി സംസാരിക്കാൻ പോവുകയാണ് അവരുമായിട്ട് തന്നെ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് എന്നുള്ളത് വീണ്ടും നമുക്കറിയാം. പിന്നെയും ചർച്ചകൾ വീണ്ടും വരുന്നുണ്ട്, മൺഡേ ഒക്കെ വീണ്ടും ചർച്ചകൾ വരുന്നുണ്ട്. നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ദിവസങ്ങളിലും നമ്മൾ പണ്ട് കണ്ടതാണ്, പല ചർച്ചകളും പല ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ആദ്യം പോളണ്ട് ബേസ് അതിർത്തിയിൽ നിന്നും പിന്നീട് അങ്ങ് മൂന്നാമത്തത് തുർക്കി ബേസ് ചെയ്തിട്ടും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ തുർക്കിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്ത്, ഈ ഒരു ഘട്ടത്തിൽ തുർക്കി എന്താണ് തുർക്കിയോടൊക്കെ ഒരു എന്തൊക്കെയോ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് മുമ്പ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്ക് എതിരെ നിന്നപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ എനിക്ക് ആ തുർക്കിയോട് എർദോഗാനോടുള്ളൊക്കെ ആ ഇഷ്ടമൊക്കെ കുറച്ച് കുറച്ച് നല്ല പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് എന്താണെന്ന് അറിയത്തില്ല, ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ അത് അങ്ങനെയാണ്. <laughs> പിന്നെ ഗോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇനിയും എന്താവാനുള്ള സാധ്യതയുണ്ട്, ഇനി എന്താ സാധ്യതയുണ്ട് എന്നും പറയുന്ന പോലെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ വയ്യ. ഈ യുദ്ധം എങ്ങോട്ട് പോകുന്നു എന്ന് വളരെ നിർണായകമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഇടയിൽ. അപ്പോൾ അത് എഴുതി വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. പക്ഷേ മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓരോ ദിവസവും അപ്ഡേറ്റുകൾ ഓരോ സെക്കൻഡുകൾക്കും മാറ്റങ്ങളും മറ്റുള്ളതും വരും എന്നുള്ള സൂചനയാണ് ഇന്ത്യയിൽ നൽകുന്നത്. അപ്പോൾ എപ്പോഴും ട്രെൻഡ് എപ്പോഴും ലോങ് ടേം അപ് ട്രെൻഡാണ്. ബട്ട് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ ഇവരെങ്ങാനും പറയുന്ന സീസ് ഫെയർ മൺഡേയിൽ മുതൽ തുടങ്ങുമെന്ന് എനിക്കറിയത്തില്ല. തേർട്ടി സീസ് ഫെയർ ആണ് പറയുന്നത്. അപ്പോൾ തേർട്ടി ഡേയ്സ് സീസ് ഫെയർ. അപ്പോൾ ആ ഒരു തേർട്ടി ഡേയ്സ് സീസ് ഫെയർ എങ്ങാനും ഉണ്ടാവുകയാണെങ്കിൽ ഈ മൺഡേ അല്ലെങ്കിൽ ഇനി രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഇടിച്ചിൽ ഉണ്ടാവും, ഗോൾഡിൽ ഇടിച്ചിലുണ്ടാവും. അത് മാർക്കറ്റിലെ കുറച്ച് ആളുകളുടെ മൂവ്മെൻറ്റുകളുടെ ബേസ് ചെയ്തിട്ടാണ് അത് നല്ല ഒരു ഇടിച്ചിലുണ്ടാവും, അല്ലാതെ ട്രെൻഡ് അങ്ങോട്ട് ഇല്ലാതെ മാറുന്നില്ല. ഒന്ന് ഇതെന്താ അറിയോ, ഇത് നമ്മൾ ഇത് ഇന്ത്യയിൽ ഒരുപാട് ഇന്ത്യയിൽ പണ്ട് ഇത് മൊത്തം പറയുന്നത് വീഡിയോ ഓൺ വോയിസ് അല്ലാതെ തന്നെ വന്നാണ് ഇന്ത്യയിൽ ഇവ നിർത്തിയതാണ്. ഇന്ത്യയിലെ പ്രസംഗത്തിൽ പല നിലക്കും അങ്ങോട്ട് അതിര് കടന്ന് ഭയങ്കര പവറായി പോകുന്നു കണ്ടിട്ട് ഇന്ത്യയിൽ പിന്നെ അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൽ എന്താ പറയുക, ഒരുപാട് വലിയ രീതിയിലുള്ള വെപ്പൺ പ്രൊഡക്ഷൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും വലിയ വലിയ കമ്പനികൾ ഏഹ് ഒക്കെ നടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഓരോ പ്രശ്നങ്ങളുടെ തുടക്കങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ആരംഭത്തിൻ്റെയൊക്കെ ഹേതുവിനൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാണ്ടല്ലോ അതൊക്കെ ഒരു വേറെ ഒരു കോംപ്ലിക്കേറ്റഡ് ലെവലിലേക്കാണ് എത്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഗോൾഡ് പ്രൈസ് എപ്പോഴും മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. മനുഷ്യൻ ഉണ്ടായത് മുതൽ ഫസ്റ്റ് രണ്ടാമ ഫസ്റ്റ് മനുഷ്യൻ്റെ മക്കൾ മുതലുണ്ടായ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകവും പ്രശ്നങ്ങളും. ഇത് അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഗോൾഡും അന്ന് മുതൽ ഉയർച്ചയിലുള്ളതാണ്. അപ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് തന്നെ പോയേക്കാവുന്ന ഒരവസ്ഥയാണ്. ഇതെന്താ റിയാലിറ്റി പറയേണ്ട ഒരു ആവശ്യം വരിക. എന്നാൽ ഈ റിയാലിറ്റി സത്യം എന്ന് പറയുന്നത് ഭയങ്കര കൈപ്പേറിയതും മറ്റ് അത് പറയുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളും വളരെ വലുതുമാണ്. എന്തായാലും അതൊക്കെയാണ്. നമുക്ക് എന്തായാലും നോക്കാം, റഷ്യൻ റഷ്യൻ സീസ് ഫയർ ഉണ്ടാകുമോ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉണ്ടാകുമോ എന്ന് നോക്കാം. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അതേപോലെ ഇന്ത്യ പാക് ആ പ്രശ്നങ്ങളിലൊക്കെ എന്താ സീസ് ഫയർ ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. ഓക്കെ, സ്വർണ്ണവില പറയാൻ മറന്നുപോയി, എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപതാണ്. എൻ്റെ മനസ്സിൽ സ്വർണ്ണവില അല്ല, അതാണ് മെയിൻ കാരണം. മനസ്സിലായില്ലേ? ലോകത്തിലെ ഓരോ കാര്യങ്ങളാണ്. വീണ്ടും പഴയ പോലെ വീഡിയോ ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഒതുങ്ങിക്കൂടുന്ന.